എന്നോട് പറയാൻ നിൽക്കണ്ട. നിന്നെ ഞാനാ കെട്ടിയേക്കണത്, അല്ലാതെ നീ എന്റെ ഭർത്താവല്ല കേട്ടാ.
ആ അതൊക്കെ പണ്ട്. ഇപ്പൊ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് തുല്യ അവകാശമാ.
എന്ത് തുല്യ അവകാശം?
നിങ്ങളുടെ വേഷം കെട്ടിലൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാ മതി, എന്റെ അടുത്ത് ഇറക്കണ്ട.
ഏഴ് ഞാൻ എന്ത് എന്നാടി പറയണ നിന്ന?
നിങ്ങൾ ഇന്നലെ പന്ത്രണ്ട് വരെ എവിടെയായിരുന്നു രാത്രി?
പന്ത്രണ്ട് മണിക്ക് ഞാൻ എന്റെ കൂട്ടുകാരെ കൂടി വർത്താനം പറഞ്ഞിരിക്കണത്.
ഏത് കൂട്ടുകാരന്റെ?
ഏതൊക്കെ കൂട്ടുകാരെ അറിയും നീ?
നിങ്ങളുടെ എല്ലാ കൂട്ടുകാരനെ എനിക്കറിയാം. കുറെ അലവലാത്തി കൂട്ടുകാരല്ലേ?
എന്റെ കൂട്ടുകാരെ അലവലാതെയാണെങ്കിൽ നീയും അലവലാതെയാണ്.
നിങ്ങൾ വിഷയമായിട്ടുണ്ട് ആരുടെ കൂടെ എന്നു പറ.
ഞാൻ ഇപ്പൊ പണിക്ക് പോയി ഇവിടെ കയറി വരാൻ നേരത്ത് നീ എന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യണ്ടെന്ന്. നിനക്ക് അങ്ങനെ പറ്റില്ല, നീ പോയിക്കോ.
ഓളെന്ന കളി
ഞാനിവിടെ നിൽക്കൂല.
നീ നിക്കണ്ട, നീ പോയിക്കോ. ഞാൻ പറയണ അനുസരിക്കുമെങ്കിൽ മാത്രം നീ ഇവിടെ എവിടെ പോണ? നീ എവിടാ?
ഞാനെന്റെ വീട്ടിൽ പോണെന്ന്.
നീ വീട്ടിൽ പോണ എനിക്കൊന്നും കാണണമല്ലോ. നീ വീട്ടിൽ പോണ എനിക്ക്
ആ സൗകര്യമില്ല.
സൗകര്യമില്ല. നീ ആ വീട് പേരെടുത്ത് പേരെടുത്ത് താഴെ കൂടെ എടുത്തത് നീ അതവിടെ.
നിങ്ങളുടെ പ്രാന്ത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി.
എടി എനിക്ക് പ്രാന്തില്ല, നീ എന്നെ പ്രാന്താക്കണേ.
ഞാനൊന്നും അറിയില്ല, ഞാൻ ഒരു പൊട്ടിയാണെന്ന് വിചാരിക്കല്ലേ.
നീ എന്തറിയാനാണ്? നീ എന്തറിയാനാണ്?
നിങ്ങൾ ആ പറമ്പിൽ പോയി നിന്ന് ആരോടായിരുന്നു സംസാരം?
ഞാൻ പറമ്പിൽ പോയി മൂത്രം ഒഴിക്കണത്. ഞാൻ കണ്ണുപോടനായോണ്ടാണ് നിന്നെ കെട്ടിയത്, കണ്ണുപോടനായോണ്ട്.
ആ
ആ
ഇയാള് കാര്യമില്ല.
കണ്ണോട്ടിനായ
എടി ഒരു അഞ്ചിന്റെ പൈസ മേടിക്കാതല്ലേ നിന്നെ ഞാൻ ഇവിടെ കെട്ടിക്കൊണ്ടത് പൊന്നു പോലെ നോക്കണത്.
ഏ
എന്റെ അച്ഛൻ തരാത്തില്ലല്ലോ.
ഓ നിന്റെ അച്ഛൻ തരും മറ്റേ നിന്റെ അച്ഛന്റെ താടിയുടെ പകുതി പൊന്നാണല്ലോ അത്.
നിങ്ങളല്ലേ പറഞ്ഞു പൊന്നു പണമെന്ന് മേഡം ഇവളെ മാത്രം മതിയെന്ന്.
ഞാൻ ഓർത്താ നിന്റെ തൊലി വെളുപ്പ് കണ്ടപ്പോ ഇത്ര വാണക്കുറ്റിനെയാണ് ഞാൻ കൊട്ടിക്കൊണ്ടത്.
നിങ്ങൾ വേറെ ആരെ കെട്ടിക്കൂടായിരുന്നോ?
ഓള് പറയുന്ന കാര്യമില്ലേ?
ഞാൻ വേറെ നീ പഠിപ്പിക്കണ്ട, എനിക്ക് ഇപ്പൊ വിചാരിച്ചാലും കിട്ടൂലെന്ന്.
ഓൻ പറഞ്ഞ കറക്റ്റല്ലേ?
എന്റെ കഷ്ടകാലത്തിലാണ് നിങ്ങളെ കല്യാണം കഴിച്ചത്.
കഷ്ടമായി പോയി, എനിക്കാണ് കഷ്ടമായി പോയത്. ഞാനും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. ഭക്ഷണം വെക്കണേനാണ് നീ കിടന്ന് തുള്ളണത്.
എന്ത് ഭക്ഷണം കഴിക്കണം?
എന്ത് പിന്നെ എന്തിനാ നീ വഴക്കുണ്ടാക്കണം?
അതിനാണ് ഇപ്പൊ വഴക്കുണ്ടാക്കുന്നത്.
നീ ഇപ്പൊ എന്തിനാ വഴക്കുണ്ടാക്കണം?
നിങ്ങൾ വേറെ പെടിനെ വിളിച്ചോണ്ടിരിക്കണുണ്ട്.
എടി ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോ തന്നെ നീ എന്തിനാണ് കുണു കുണു കുണുണാന്ന് വിളിക്കണത്?
ഓന് കൊടുത്തു ഡെഡി.
എന്താണ്? ആരോടാണ് വർത്താനം പറയുന്നത്?
ഓനി ഓക്കട്ടാ
നിന്നെ ബോധിപ്പിക്കണോ ഇതൊക്കെ?
പിന്നെ നിങ്ങൾ വേറെ ബോധിപ്പിക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഓനെന്റെ കൊടുക്കണ്ടേ?
ഒച്ച താത്തി വർത്താനം പറയടി.
ഞാൻ പറയും.
നിന്റെ പോരണ വള്ളി ഞാൻ പിടിച്ചു.
എന്റെ കഴുത്തിന് വിടാൻ, സ്വഭാവം അറിയാം, കഴുത്തിന് വിടാൻ.
പോയി.
പിടിവിടണേ, പിടിവിട.
പിന്നെ എന്റെ കഴുത്തിൽ പിടിച്ച് കൊല്ലാൻ നോക്കുമ്പോ ഞാൻ വെറുതെ നോക്കുന്നു വിചാരിച്ച.
എടി സംസാരിച്ച് തീർക്ക, കൈവിടുന്നു.
ഉണ്ണിയേട്ടാ
ആ
ഇനി ഒന്നും സംസാരിക്കാൻ ഞാനില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
ഒന്ന് കൊടുത്താലോ?
ആർക്ക്
ആരിക്കിട്ട്
അവിടെ
ആർക്കാ കൊടുക്കണ്ടത്?
നിൽക്കൂലെന്ന് പറഞ്ഞില്ലേ?
ഞാനാ പറയണ പോടി ഇറങ്ങി.
പോട്ടടാ,
നീ എവിടത്തോളം പോകുന്ന എനിക്കറിയണമല്ലോ.
കറക്റ്റ്.
പോയിട്ട് നീ ഇങ്ങനെ കേറാൻ നോക്കണ്ട, മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ആഹാ ഓടിക്കട്ടെ, ഓടിക്കണം.
എടാ Unni പോകേണ അവള്. എടാ ഇത്രയും മര്യാദ ഉള്ള ഒരു ചെറുപ്പക്കാരൻ ഈ പരിസരത്തുണ്ടാടാ.
പോട്ടടാ, എന്തോളം പോയി. ഈ നാട്ടിലില്ല, ഇല്ല, ഇല്ല, ചീട്ട് ഇതുവരെ കളിച്ചിട്ടേ ഇല്ല.
ഞാനൊരു കള്ളു കുടിക്കണ്ട, ബീഡി വലിക്കണ്ട, ചീട്ട് കളിച്ചണ്ട, പെണ്ണ് പിടിക്കാൻ പോയിട്ടില്ല, എന്നെ അവക്ക് പറ്റൂലെന്ന്. പോയിട്ട് വരട്ടെ അവള് നാട് ഇല്ലച്ചാ,
പോയി പണിയോണ്ടൊക്കെടാ, പണി നോക്കട്ടെ. എന്റെ ഇങ്ങനെ പോയി
പോട്ടെ അവള്, ജീവിക്കട്ടെ അവള്, എനിക്കൊന്ന് കാണണമല്ല.
ഓട്ട എനക്കും.
എന്നെ കൊണ്ട് ഇനി പറ്റില്ല അച്ഛാ. സഹിച്ച് സഹിച്ച് എനിക്ക് വയ്യ. ഇതിൽ കൂടുതൽ എങ്ങനെയാ? എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടല, തട്ടിക്കേറല്. പണ്ടത്തെ പോലുള്ള ഒരു സ്നേഹവും ഇല്ല ഇപ്പൊ എൻ്റെ അടുത്ത്.
മോളെ മടുത്തു, ഇനി വേണ്ട എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇത്.
സംസാരിക്കാൻ നിക്കണ്ടേ? മുമ്പൊക്കെ എട്ട് മണിയൊക്കെ ആകുമ്പോ വരുമായിരുന്നു. ഇപ്പൊ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ലേറ്റായി എന്താന്ന് ചോദിച്ചാ പറയില്ല.
എല്ലാ കുടുംബങ്ങളിലും ഇതുപോലുള്ള വിഷയങ്ങളുണ്ട്. അത് നിനക്ക് അറിയാത്തത് കൊണ്ടാണ്.
അച്ഛൻ എന്റെ വിഷയം നിസ്സാരമായിട്ടാണോ തോന്നുന്നേ?
ഞാൻ ഇത് നിസ്സാരാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്തോ ഇപ്പൊ അച്ഛൻ പറഞ്ഞു വരുന്നേ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ അവനെ ഇങ്ങോട്ട് വിളിക്കാം, എന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. നിങ്ങളിത് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇത് സംസാരിച്ചാലൊന്നും തീരില്ല.
പിന്നെ ഇതിനൊരു സൊല്യൂഷൻ പറ നീ.
അതല്ലേ ഞാൻ അച്ഛനോട് കേൾക്കുന്നേ ഞാൻ എന്താ വേണ്ടേന്ന്. എന്തെങ്കിലും ഒന്ന് പറയാ അച്ഛാ.
ഹലോ.
ആ ശീതളം വക്കീലല്ലേ ഇത്?
ആ
ആ അതെ, ഞാനിതാ Sathyan സാറിന്റെ വീട്ടിലെത്തി. നീ ഇടയ്ക്ക് ഒരു കോൾ ഇങ്ങോട്ട് അയച്ചാൽ മിസ് കോൾ അടിച്ചാൽ മതി. ഞാൻ എടുത്തിട്ട് സംസാരിക്കണ പോലെ കാണിച്ചോളാം കേട്ടോളി. ഒരു രണ്ട് മിനിറ്റ് കൂടുമ്പോ വിളിക്ക്. ശരി എന്നാല്. നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇതെന്താണ് അച്ഛനും മോളും കൂടിയിട്ട് കുശം പറയാണ്?
ഏ ഇല്ല, ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു.
പിന്നെ എന്തൊക്കെയാണ് Sathyan സാറേ വിശേഷങ്ങള്?
ആ നല്ല വിശേഷം, അങ്ങനെ പോണു.
ഓ, കുഴപ്പങ്ങളൊന്നുമില്ല, സുഖായിരിക്കണല്ലോ അല്ലേ?
ഏയ് കുഴപ്പമില്ല. ആ ആ
ശരി.
എന്താ ഈ വഴിക്ക് ഇങ്ങനെ?
അല്ല അതെ, ഞാനേ കുട്ടിയുടെ എന്താ ഒരു കേസ് ഇങ്ങനെ കേട്ടില്ലോ, എന്താ?
ആ അത് ചെറിയൊരു ബുദ്ധിമുട്ടിലാണിപ്പോ.
അതെ അല്ലേ?
ഉം
ഓ, ഞാനങ്ങനെ കുറച്ചൊക്കെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു.
ഉം
ഇപ്പൊ
ഇവിടെ ഇരിക്കണ?
ആ അവിടെ ഇരിക്കാം.
ഇല്ല വേണ്ട, കുഴപ്പമില്ല കുട്ടിയെ, കേട്ടാ ഇവിടെ ഇരിക്കാന്ന്.
ഇല്ലില്ല, ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ.
അല്ല, അങ്ങോട്ട് ഇരുന്നോളൂ.
ശരി, ഞാന് വെറുതെ അങ്ങനെ ഇറങ്ങിയതാണ്.
ഉം
അപ്പൊ ഒന്ന് സത്യ സാറിനത് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടേ.
ഉം
പിന്നെ അപ്പൊ ഞാൻ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചത് അങ്ങനെ വരാൻ വഴിയില്ലോ. സത്യന്റെ വീട്ടിലെ കുട്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്നിപ്പൊ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ.
ഉം
അതിനുള്ള വിദ്യാഭ്യാസമുണ്ട്, മര്യാദകളൊക്കെ അതും പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഇപ്പൊ അങ്ങനെ വന്നതെന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ഓപ്പോസിറ്റ് നിൽക്കണ ആൾക്കാർ ശരിയല്ല. അത് ശരിയാണെങ്കിൽ ഇതൊന്നും വരില്ല. കേൾക്കുന്നുണ്ടോ നിങ്ങള്? അപ്പൊ നമ്മൾ വെറുതെ പരീക്ഷണത്തിനൊന്നും നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തക്കേക്ക് അതെ, നമ്മളൊരു Divorce പെറ്റീഷൻ അങ്ങനെ കൊടുത്തിട്ടാലോ?
Divorce പെറ്റീഷനെ പറ്റിയിട്ടൊന്നും ഇപ്പൊ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അല്ല, ഇല്ല, ആലോചിച്ചിട്ടില്ല. ആലോചിക്കണം എന്നാണ് നാം പറയണതേ.
അല്ല,
എന്തുകൊണ്ട് ആലോചിച്ചോളാ? ദാ കുട്ടി ആ പോയ. നാം പറഞ്ഞത് ഇത് കൊടുക്കണം നിങ്ങള്. നമ്മൾ വെറുതെ ഇത് സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. മാഷിന്റെ മോള് എന്ന് പറഞ്ഞ അത്രയ്ക്ക് മര്യാദ കാര്യമാണ്. ഞങ്ങൾക്ക് അറിയാത്ത കുട്ടിയൊന്നല്ലോ.
ഞാൻ അങ്ങനെയല്ല ശീതള, ഇതിനെളുപ്പാ ഇതിനെളുപ്പാ.
ആ ഏ
അപ്പൊ ഒരു Divorce പെറ്റീഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടും രണ്ടാക്കാൻ നമുക്ക് എളുപ്പാ.
എളുപ്പാണല്ലോ. ആ വേണ്ട.
ആ, പക്ഷെ അത് വേണ്ട, എങ്ങനെയെങ്കിലും സംസാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നല്ലത്.
അല്ല, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അത്രയും കാലം കുട്ടി ഇതൊക്കെ സഹിച്ചോട്ടെ എന്നാ ഇപ്പൊ എന്താ പറയണത് നിങ്ങള്? ഞാൻ കേട്ട കഥകൾ വെച്ച് അത്ര നിസ്സാരല്ല. അതാ കേക്ക് കുട്ടികൾക്ക് വല്ല മാനസിക സമ്മർദ്ദം വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി അവർക്ക് എന്താണ്? ഇതിപ്പോ ദാ ഒരു പെറ്റീഷന്റെ കാര്യമുള്ളൂ. അത് കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ നേരെ ചൊവ്വങ്ങൾ വരുന്ന്. അതേ, കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്, ചെലവുള്ള കാശ് ഞാൻ ഒപ്പിച്ചു തരാം. പിന്നെന്താണ്?
അതിപ്പോ എന്തിനാ എന്റെ മോൾക്ക് താൻ ചെലവിന് കൊടുക്കണത്?
ഇതിപ്പോ അങ്ങനല്ല. ഒരു കോള് വരുന്നുണ്ട്. ഹലോ, എന്താണ്? ആ കേസ് ജയിക്കും. ഞാനല്ലേ ബാധിച്ചത്, പിന്നെന്താണ് കേസ് ജയിക്കാണ്ടിരിക്കുക എങ്ങനെയാണ്? ശരി ശരി, ആ ഇതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോ ഹൈക്കോടതിയിൽ പോയാലും സുപ്രീം കോടതിയിൽ പോയാലും ഇത് അപ്പീൽ കിട്ടാൻ പോകില്ല. ഓ ഏയ് അഭിനന്ദനങ്ങളൊന്നും വേണ്ട, അതൊക്കെ നമ്മുടെ തൊഴിലാണ്. പിന്നെ അതൊക്കെ ഞാൻ ചെയ്യണ്ടല്ലേ. ശരി ശരി, ആയിക്കോട്ടെ, വെക്കി. ഞാൻ ഞാനേ ഞാൻ വേറെ എന്റെ വേണ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് ഇരിക്കുകയാണ്. ശരി, ഞാൻ വിളിക്കാട്ടോളി. ശരി, ഞാൻ വാദിച്ചൊരു കേസ് ജയിച്ചേ, അപ്പൊ അതിന് നന്ദി പറയാൻ വിളിച്ചിരിക്കുകയാണ്.
ഉം,
എന്തിനാ നന്ദിയൊക്കെ നമുക്ക് നമ്മൾ ചെയ്യേണ്ട പണിയല്ലേ.
അതെ അതെ.
ആ എന്താ പറഞ്ഞെന്നറിയോ മാഷ നിങ്ങക്ക്? ഇതിപ്പോ ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ പന്ത്രണ്ടിലെ ഒന്ന് പ്രകാരം കുട്ടികളെ ചെലവിനുള്ള കാശ് നമുക്ക് മേടിക്കാൻ പറ്റും.
ഉം.
ഒന്നിലേക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കാം, അല്ലെങ്കിൽ കുടുംബ കോടതിയിൽ കൊടുക്കാം. ആ കുട്ടി ഒന്ന് ഇതാ നോക്കി ഒന്ന് ഒപ്പിട്ട് തന്നാ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ നീക്കാന്ന്. നിങ്ങൾ എന്തിനാ ഇന്ന് കഷ്ടപ്പെടുന്നത്? ഒന്നുകൊണ്ട് വിഷമിക്കണ്ട നിങ്ങള്. പിന്നെന്താണ് ഇത് അങ്ങനെ വിട്ടുകൊടുക്കരുത്. വെറുതെ ആലോചിച്ചിട്ട് നമ്മുടെ മക്കളുടെ ജീവിതമാണ് പോണത്.
അല്ല, അതിന് മാത്രമുള്ള വിഷയമൊന്നുമില്ല. അവര് തമ്മിലൊരു ചെറിയ ചെറിയ സ്വരച്ചേർച്ചയില്ലായ്മ അങ്ങനെയൊക്കെയുള്ളത് പറഞ്ഞാ തീരുത്. അതിന് എന്താ പ്രശ്നം വെച്ചാൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കില്ല. ഒരാള് പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്നുള്ള നിലയ്ക്ക് നിൽക്കുക രണ്ട് കൂട്ടരും. പിന്നെ എങ്ങനെ ഏ ആ അങ്ങനെ പറയാ, പിന്നെ എങ്ങനെ ഇത് മുന്നോട്ട് പോകും?
മൂന്ന് ചെവിന്നാണ്, മൂന്ന് ചെവിന്നാ പറയാ. ആ ഇതിപ്പോ മാഷ് പറയണത് മൊത്തം മാഷിന്റെ മര്യാദകളാണ്. ഇതിപ്പോ ആ കുട്ടിക്ക് ഈ മര്യാദ വീട്ടിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഈ ന്യായം പറഞ്ഞ് ന്യായം പറഞ്ഞ് ന്യായം പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോവും.
ഉം
അവസാനം ഇതൊക്കെ വലിയ കടും കൈ ചെയ്ത് കഴിഞ്ഞാല് പിന്നെ എന്തിനു വേണ്ടു നമ്മള്?
ഉം അതെ അതെ.
അതാ നാം പറയണത്.
ഇനി ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് സമയം തെറ്റണ്ട.
അല്ല, അതാ അതാ ശരിയാണ്. ഞാൻ ഇപ്പൊ നിങ്ങക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നൊരു പത്ത് മിനിറ്റ് കളഞ്ഞാണ്.
ആ ആ
അതേ, കുട്ടീനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ അങ്ങോട്ട് വരാം.
ഉം
ഇപ്പൊ കുറച്ച് തിരക്കിലാണ്, അത് കണ്ടിട്ട് നാം വരുന്നുണ്ട് കേട്ടോളി.
ഉം ഓ
ഏ അപ്പൊ അതേമാതിരി ആലോചിക്കും. ഇനിയിപ്പോ വേറെ വക്കീലിനൊന്നും ഇതിന് വേണ്ടിട്ട് തരാൻ നിൽക്കണ്ട, ഞാൻ നിങ്ങളുടെ കുടുംബത്തിലുണ്ട്, അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ.
അതെ, ആ അതെ, എനിക്ക് അതെനിക്കറിയാലോ.
അതാ ദാ ഫോൺ വന്നു. ഹലോ, ആ എന്താണ് അത്? അറുന്നൂറ്റി മുപ്പത്തിനാലല്ല, അറുന്നൂറ്റി മുപ്പത്തെട്ട് ബി. ആ അത് കേസ് പതിനാലിന് നിൽക്കുന്നുണ്ട് കേട്ടോളി. ശരി ശരി ശരി, വയ്ക്ക്, ഞാൻ തിരക്കിലാണ്. ജൂനിയേഴ്സാണേ, കുറെ പേരുണ്ട്.
ആ.
സംശയം ചോദിക്കാൻ വിളിച്ചാണ്.
ഉം.
എന്നാലും എനിക്ക് നിൽക്കാൻ കളിയില്ല, എന്താ ചെയ്യാ?
അതെ അതെ.
അപ്പൊ എന്നാ പറയും കേട്ടോ. പക്ഷെ എന്നാ നീട്ടെന്നാല് ശരി.
ഓ ഓ ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി ടെൻഷൻ ഒന്നും അടിക്കണ്ട, നാണ്ട് നിങ്ങളുടെ കൂടെ. ആ പിന്നെന്താണ് കുട്ടിയാ, ഞാൻ പോവാണ് കേട്ടോ, ഞാൻ ഇറങ്ങാണേ ഒന്ന് പറഞ്ഞാ മതി കേട്ടോളി.
ആ ഇല്ല ഇല്ല ഇല്ല. ഓ ഓ പറഞ്ഞു.
Marimayam.